നമസ്കാരം കൂട്ടുകാരെ, നിങ്ങൾക്കേവർക്കും വല്യച്ചൻ മലയിലേക്ക് മുംബൈ അച്ചായൻസിൻ്റെ സ്വാഗതം. സുവിശേഷത്തിൽ പറയുന്ന സമരിയക്കാരി സ്ത്രീയെ നിങ്ങൾ ഓർക്കുന്നു. വെള്ളം കോരാൻ വന്ന സമരിയക്കാരിയോട് യേശു വെള്ളം ചോദിച്ചത് യാക്കോബിൻ്റെ കിണറ്റിൻകരയിൽ വെച്ചായിരുന്നു. വല്യച്ചൻ മലയുടെ തുടക്കത്തിൽ തന്നെ യാക്കോബിൻ്റെ കിണർ പുനരാവിഷ്കാരം ചെയ്തിരിക്കുന്നു. Come, take your seat. പ്രിയ തീർത്ഥാടക സുഹൃത്തുക്കളെ, വരൂ, ഇരിക്കൂ, ഈശോയെ അഭിമുഖീകരിക്കൂ. ഇവിടെ നിന്നും സ്ലീവാപാത ആരംഭിക്കുകയാണ്. കുരിശിൻ്റെ വഴിയിലൂടെയുള്ള ആ യാത്ര ഭക്തിയുടെയും പ്രാർത്ഥനയുടെയും ഒപ്പം നവ്യാനുഭൂതിയുടെയും ഒരു പരിശുദ്ധ യാത്ര തന്നെ. കല്ലുപാകി മനോഹരമാക്കിയ ഈ പാതയിലൂടെ ചെങ്കുത്തായ കയറ്റം കയറി വേണം മലമുകളിലെത്താൻ. കുരിശിൻ്റെ വഴിയിലെ പതിനാല് സ്ഥലങ്ങളും ഒരു പുത്തൻ രൂപകൽപ്പനയോടെ ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നു. ത്രീ സെയിൻറ്റ്സ് ഗേറ്റ് കടന്നാൽ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന ദേവാലയമുണ്ട്. മരങ്ങൾ കൊണ്ട് മനോഹരമായ അന്തരീക്ഷത്തിലൂടെ വളഞ്ഞു പുളഞ്ഞു മുന്നോട്ട് കയറുന്ന വീഥിയിലൂടെ വൻ മലയുടെ മുകളിലെത്തിയാൽ അതിമനോഹരമായി പണി കഴിപ്പിച്ചിരിക്കുന്ന കൊച്ചു ദേവാലയവും ലോകത്തിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ കുരിശുകളിലൊന്നും കാണാൻ സാധിക്കും. പതിമൂന്നാം സ്ഥലം വലിയൊരു പിയാത്തയിലൂടെയാണ് ഒരുക്കിയിരിക്കുന്നത്. മലയുടെ ഏറ്റവും മുകളിലായി യേശുവിൻ്റെ മലമുകളിലെ പ്രസംഗം പുനരാവിഷ്കരിച്ചിരിക്കുന്നു.
അവിടെ നിന്ന് ചുറ്റും കണ്ണോടിച്ചാൽ അരുവിത്തുറയും ഈരാറ്റുപേട്ടയും പൂഞ്ഞാറും പാലായും മാത്രമല്ല, കോട്ടയം, ഇടുക്കി ജില്ലകളിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും അതിവിദൂരങ്ങളിൽ നയനാനുഭൂതി നൽകിക്കൊണ്ട് കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന കാഴ്ച ഏറെ ആസ്വാദ്യകരമാണ്. മലമുകളിൽ നിന്നും അങ്ങ് ദൂരെയായി കാണുന്ന അരുവിത്തുറ പള്ളി വല്യച്ചൻ മലയിൽ നിന്നും വല്യച്ചനിലേക്കുള്ള ആകാശദൃഷ്ടിവീഥിയാണ്. ഉത്ഥിതനായ കർത്താവിൻ്റെ തിരുസ്വരൂപം മലയുടെ മറുഭാഗത്ത് ആശീർവാദം ചൊരിഞ്ഞു നിൽക്കുന്നു. സ്ലീവാപാതയിലെ പതിനാലാം സ്ഥലം ഈശോയെ കല്ലറയിൽ സംസ്കരിച്ച ആ കല്ലറ ഇവിടെ നേരത്തെ കണ്ട ദേവാലയത്തിന് അടിയിലുള്ള കൊച്ചു ഗുഹയിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ദുഃഖവെള്ളിയാഴ്ച മാത്രം തുറക്കുന്ന വിശുദ്ധ കബറിടം ഇവിടെ കാണാൻ സാധിക്കും. ഈ കബറിടത്തിന് എതിർവശത്തു നിന്നാണ് ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ കുരിശിൻ്റെ അടിഭാഗം ആരംഭിക്കുന്നത്. ഈ ഗുഹയിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങിയാൽ മൂന്നാം നാൾ മത്സ്യം ഛർദ്ദിച്ച യോനാ പ്രവാചകനെയും മത്സ്യത്തെയും ആവിഷ്കരിച്ചിരിക്കുന്നത് കാണാം. ഈ വല്യച്ചൻ മല പണിതപ്പോൾ പാവപ്പെട്ടവർക്കായി പതിനഞ്ച് വീടുകൾ നിർമ്മിച്ച് സൗജന്യമായി താമസത്തിന് നൽകിയിരുന്നു. ആ ഭവനങ്ങൾ നിരനിരയായി മറുചെരിവിൽ കാണാൻ സാധിക്കും. നൂറ്റിയേഴ് അടി ഉയരത്തിൽ ഇവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഭീമൻ കുരിശ് ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ കുരിശ് എന്ന വിശേഷണം പേറുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കുരിശുകളിൽ ഒന്നാണിത്. ദേവാലയത്തിൻ്റെ അടിഭാഗത്ത് ഗുഹയിൽ നിന്നും തുടങ്ങി ദേവാലയത്തിനുള്ളിലൂടെ അൾത്താരയ്ക്കകത്തുകൂടി മുകളിലേക്ക് ഉയർന്ന് ദേവാലയത്തിന് മുകളിൽ ആകാശത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന ഈ വൻ കുരിശ് ഒരു മഹാത്ഭുതം തന്നെ. അതിമനോഹരമായ രീതിയിലാണ് ഇവിടുത്തെ കൊച്ചു ദേവാലയ നിർമ്മിതി. കരിങ്കല്ലും മരവും മാത്രം ഉപയോഗിച്ചാണ് ഇതിൻ്റെ നിർമ്മാണം. പള്ളിയുടെ ഉൾഭാഗവും അൾത്താരയും ഭിത്തികളും ഒക്കെ ഉരുണ്ട വലിയ പാറക്കല്ലുകൾ അടുക്കി വച്ചിരിക്കുന്ന രീതിയിൽ നിർമ്മിച്ചിരിക്കുന്നത് ഏറെ ആശ്ചര്യം നൽകുന്നതാണ്. യേശു കുരിശിൽ തൂങ്ങി മരിച്ച സ്ലീവാപാതയിലെ പന്ത്രണ്ടാം സ്ഥലം ദേവാലയത്തിനുള്ളിലാണ്. ആത്മീയതയുടെ ആനന്ദാനുഭൂതിക്കൊപ്പം മനോഹാരിതയുടെ മാസ്മരിക അനുഭവങ്ങളും ആസ്വാദ്യകരമായ മനുഷ്യനിർമ്മിതിയും മനം നിറയ്ക്കുന്ന അത്ഭുതങ്ങളിലൊന്നായി നിലകൊള്ളുന്നു. കർത്താവിൻ്റെ പീഡാനുഭവ യാത്രയിലെ പതിനാല് സ്ഥലങ്ങളും ഇത്ര മനോഹരമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മറ്റൊരു മല ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. നോമ്പുകാലത്ത് ഇവിടം ജനമഹാസമുദ്രമായി മാറും. അതുകൊണ്ടാണ് തിരക്കൊഴിഞ്ഞിട്ട് ഈ ദൃശ്യങ്ങൾ പകർത്താൻ ഞങ്ങൾ കാത്തിരുന്നത്.
വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റുന്ന മനോഹാരിതയും അത്ഭുത കാഴ്ചകളും അല്ല ഇവിടെ ഉള്ളത് എന്നതാണ് സത്യം. കാണാത്തവർ തീർച്ചയായും ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട, അനുഭവിച്ചറിയേണ്ട ഒരു മഹത് സൃഷ്ടിയാണ് വല്യച്ചൻ മല. നടന്നു കയറാൻ ഏറെ പ്രയാസപ്പെടേണ്ട ഈ ചെങ്കുത്തായ വലിയ മല കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്കായി മലമുകളിൽ വരെ എത്തുന്ന വാഹനപാതയും ഒരുക്കിയിട്ടുണ്ട്. എ ഡി നൂറ്റമ്പത്തൊന്നിൽ സ്ഥാപിതമായ നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന അരുവിത്തുറ പള്ളിയുടെ തീർത്ഥാടന കേന്ദ്രമായാണ് വല്യച്ചൻ മല സൃഷ്ടിച്ചിരിക്കുന്നത്. ചരിത്രവും പാരമ്പര്യവും ഒത്തുചേർന്ന അരുവിത്തുറ സെൻറ്റ് ജോർജ് പള്ളി ഒരു ചരിത്രപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമാണ്. ഇളക്കി മാറ്റാനോ മാറ്റി പ്രതിഷ്ഠിക്കാനോ കഴിയാത്ത ഇവിടുത്തെ വല്യച്ഛൻ രൂപവും അതിൻ്റെ ഐതിഹ്യങ്ങളും പറഞ്ഞാൽ തീരാത്തതാണ്. നാനാജാതി മതസ്ഥർ ഒരു വികാരമായി ഒഴുകിയെത്തുന്ന അരുവിത്തുറ തിരുനാളും തിരുനാൾ ആചാരാനുഷ്ഠാനങ്ങളും ഈരാറ്റുപേട്ട, പൂഞ്ഞാർ, പാല തുടങ്ങി കോട്ടയം, ഇടുക്കി മേഖലകളിലെ പ്രദേശവാസികൾക്ക് അനുഗ്രഹത്തിൻ്റെ പൂമഴയാണ് ചൊരിയുന്നത്. സെയിൻറ്റ് ജോർജ് അഥവാ വിശുദ്ധ ഗീവർഗീസ് ആണ് ഈ പ്രദേശവാസികളുടെ വല്യച്ഛൻ എന്ന് അറിയപ്പെടുന്നത്.